ഇസ്രായേലിനെതിരെ യമന്റെ ആക്രമണം വീണ്ടും കനത്തു. കഴിഞ്ഞ ദിവസം ഹൈഫ തുറമുഖത്തെ കേന്ദ്രീകരിച്ചും റമാത്ത് ഡേവിഡ് വിമാനത്താവളത്തെ കേന്ദ്രീകരിച്ചും നാല് പ്രാവശ്യം ഹൈപ്പർസോണിക് മിസൈൽ ആക്രമണം നടത്തിയതായി ഇസ്രായേൽ തന്നെ സ്ഥിരീകരിച്ചു. ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ നാല് ശക്തമായിരിക്കുന്ന ആക്രമണം നടന്നു എന്നുള്ളതും അതിൽ രണ്ട് ആക്രമണത്തെ പ്രതിരോധിക്കാൻ തങ്ങൾക്ക് സാധിച്ചു, അതിൻ്റെ ചീളുകൾ മാത്രമാണ് ഭൂമിയിലേക്ക് വീണത്, തങ്ങൾ ആകാശത്ത് വെച്ച് തകർത്തു എന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്. എന്നാൽ നാലും ലക്ഷ്യം കണ്ടിട്ടുണ്ട് എന്നുള്ളതും ഹൈഫ തുറമുഖത്തെ കേന്ദ്രീകരിച്ച് നടത്തിയിരിക്കുന്ന ആക്രമണത്തിൽ ആ മേഖല തീപിടിച്ചതായിരിക്കുന്ന റിപ്പോർട്ടും പുറത്തു വന്നു. അതോടൊപ്പം തന്നെ ഈ ഡേവിഡ് വിമാനത്താവളവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിവരം പറയുന്നത് ഇങ്ങനെയാണ്: വിമാനത്താവളത്തിന്റെ ബാഹ്യ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ആക്രമണം നടത്തിയത്. അവിടെ വലിയ രീതിയിലുള്ള തീപിടുത്തം നടന്നായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വരികയും ചെയ്തു. നാശനഷ്ടങ്ങൾ ഒരിക്കലും ഇസ്രായേൽ സ്ഥിരീകരിക്ക സ്ഥിരീകരിക്കുന്നില്ല എന്നതിനാലാണ് യഥാർത്ഥത്തിൽ അവിടത്തിലുള്ള വിവരങ്ങൾ പുറത്തു വരാത്തത് എന്നാണ് യമൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് പ്രതികരിക്കുന്നത്. വലിയ രീതിയിലുള്ള തീപിടുത്തം ഇസ്രായേൽ നടത്തിയതോടനുബന്ധിച്ച് ഏറെക്കുറെ ശാന്തമായതിനിടയിലാണ് യമന്റെ ഭാഗത്ത് ശക്തമായിരിക്കുന്ന ആക്രമണം ഉണ്ടാകുന്നത്. ഇതിന് തിരിച്ചടി അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ചെങ്കടലിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഉണ്ടായിരിക്കുന്നു എന്നുള്ളതും ഹുദൈദ തുറമുഖത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടും സനാ മേഖല ലക്ഷ്യം വെച്ചുകൊണ്ടും ഇറാൻ അമേരിക്ക ആക്രമിച്ചിരിക്കുന്ന വിവരങ്ങളും ഇതോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നിരിക്കുകയാണ്.